ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു Sweet recipe ആയിട്ടാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയുണ്ട് നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഇത് കുട്ടികൾക്കൊക്കെ സ്നാക്സായിട്ടൊക്കെ നമുക്ക് കൊടുത്തു വിടാൻ പറ്റിയ ഒരു Sweet റെസിപ്പിയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ Sweet recipe നമുക്ക് 10 മിനിറ്റിനുള്ളിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നമുക്കതിനായിട്ട് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഒരു 120 ഗ്രാമോളം ബട്ടറാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തതാണിത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂണോളം വരും. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം വാനില എസൻസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നവരെ, ഇതിൻ്റെ കൂടെ യോജിച്ച് വരുന്നവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് കൂടെ ചെയ്യാൻ മറക്കാതിരിക്കുക, ലൈക്കും കൂടെ ചെയ്യുക. കണ്ടില്ലേ, നന്നായിട്ട് ഇത് മിക്സായി വന്നിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ബട്ടറുമായിട്ട് ചേർന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി വേണ്ടത് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നല്ല ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു Sweet റെസിപ്പിയാണിത്. ഇത് ഉണ്ടാക്കി വെച്ചിരുന്ന കുട്ടികൾക്കൊക്കെ സ്നാക്സായിട്ട് നമുക്ക് കൊടുത്തു വിടാം. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Sweet റെസിപ്പിയാണ്. മുട്ടയൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് ഒന്നിച്ചിടരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ആ ഒരു കപ്പ് ഗോതമ്പ് പൊടി കുറേശ്ശെ കുറേശ്ശെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നിച്ചിട്ട് കൊടുക്കാം. അത് അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്കിത് മിക്സായി കിട്ടും. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ കൂടെ ചെയ്യാൻ മറക്കാതിരിക്കുക.
ആ ഒരു കപ്പിൽ ബാക്കിയിരിക്കുന്ന ഗോതമ്പ് മാവ് കൂടെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിത് മൈദയിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. കുറച്ചുകൂടെ ഹെൽത്തി ഗോതമ്പ് മാവിൽ തയ്യാറാക്കാവുന്നതാണ്. നമുക്ക് ഈ പരുവത്തിലാണ് ഇരിക്കാനുള്ളത്. നമുക്കിത് പകുതി രണ്ട് പകുതി നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് രണ്ട് കളറിലായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് മാത്രമായിട്ട് വേണമെങ്കിലും ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് അരിച്ച് കട്ടകളൊക്കെ മാറ്റി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം പാലാണ്, പശുവിൻ പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് യോജിച്ച് മിക്സ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കേക്കൊക്കെ ഉണ്ടാക്കുന്ന നോസിലാണിത്. നിങ്ങൾ ഏത് നോസിലായാലും കുഴപ്പമില്ല. നിങ്ങളെ കയ്യിൽ നോസിലില്ലെങ്കിലും ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയ ഒരു പാലിൻ്റെ കവറിലോട്ടാക്കിയ ഡിസൈൻ ഇല്ലെന്നാ വരില്ലെന്നേ ഉള്ളൂ. നമുക്കിതുപോലെ തയ്യാറാക്കാവുന്നതാണ്. ഞാനിത് നോസിലുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ആദ്യമേ മാറ്റി വെച്ചിരുന്ന കൊക്കോ പൗഡർ ചേർക്കാത്ത ബാറ്റർ നമുക്കിതിലോട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പാനിലോട്ട് ഇതേപോലെ അല്പം അകലം വെച്ച് തന്നെ ഞാൻ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ നോസിൽ ഏത് നോസിലായാലും മതി. നോസിലില്ലെങ്കിൽ വെറുതെ പ്ലെയിനായിട്ടുള്ളൊരു കവറിനകത്താക്കി ഇതേപോലെ ഡിസൈൻ ഇല്ല എന്നുള്ളൂ. അത് നല്ല ടേസ്റ്റാണ്. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം വരില്ല. നമുക്കിത് ഞാൻ ഒരു പാന് അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഈ ബിസ്ക്കറ്റ് റെഡിയായി വരും. 10 മിനിറ്റിന് ശേഷം എന്താണ്ട് മേളിൽ സോഫ്റ്റായിട്ടിരിക്കുന്നെങ്കിൽ അത് സാരമാക്കണ്ട. തണുക്കുമ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഈ ബിസ്ക്കറ്റ് കിട്ടുന്നതാണ്.
ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കൊക്കോ പൗഡറൊക്കെ ചേർത്ത് അത് നമുക്കൊന്ന് 10 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ മറക്കരുത്. തീ കൂടിപ്പോയാൽ അടിഭാഗം കരിഞ്ഞു പോവും. വേറൊരു പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് ഇതേപോലെ ലോ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറായി കിട്ടും. കണ്ടില്ലേ, മേളിൽ സോഫ്റ്റ് ആണെന്ന് തോന്നുന്നെങ്കിലും പക്ഷേ അത് തണുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് ഇരിക്കുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ടിട്ട് കൊടുക്കാം. എന്ത് കളർഫുള്ളായിട്ട് ആണ് ഇരിക്കുന്നത്. ടേസ്റ്റ് ആണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. കണ്ടില്ലേ, നല്ല ക്രിസ്പിയാണ്. നല്ല സ്വീറ്റ് ആയിട്ടുള്ള ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thank you for watching. Bye.